Hello guys, welcome to my YouTube channel. I am with Chapsim. ഇന്ന് ഞങ്ങളാണ് നിങ്ങളുടെ chappoയും Simbaയും. Good morning guys. അപ്പോൾ രാവിലെ ഞങ്ങളുടെ ഒരു Day in My Life കണ്ടാലോ ഗൈസ്? ഞാൻ എണീറ്റില്ല ഗൈസ്, ഞാൻ എണീറ്റില്ല. ഞാൻ വലിയ കുറച്ചൊക്കെ കഴിഞ്ഞ് എണീക്കത്തുള്ളൂ ഗൈസ്. ദാണ്ടേ ഞാൻ ഉറങ്ങുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ മുഖം? എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ സുന്ദരിയല്ലേ? ആ അടിപൊളിയല്ലേ? ആ അപ്പോൾ ദാണ്ടേ സിംബ അവിടെ കിടന്നുറങ്ങുകയാണ്. നീ നിന്റെ വോയിസ് പറഞ്ഞ അത് ഞാൻ എൻ്റെ വോയിസ് പറഞ്ഞോളാം, നീ പോയേ. അങ്ങനെ ദാണ്ടെ ഞങ്ങൾ എണീക്കാൻ പോകുന്നത്. ആരെങ്കിലും ഒരാൾ പറ, എന്നാലല്ലേ വീഡിയോ മുന്നോട്ട് പോകത്തുള്ളൂ. ആ ശരി ശരി, ഞാൻ തന്നെ പറയാം. ആ ദാണ്ടേ അങ്ങനെ ഞങ്ങൾ രാവിലെ ദാണ്ടെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പുറത്തോട്ടൊക്കെ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി പുറത്തൊക്കെ പോയി ഒന്ന് എക്സസൈസൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് പോച്ചയൊക്കെ ചെത്തി വാരി അങ്ങനെ ഞങ്ങൾ ദാണ്ടെ അടിപൊളിയായിട്ട് ഇവിടെ നിൽക്കുകയാണ് ഗൈസ്. ഞങ്ങൾ രാവിലെ ഫുഡൊന്നും കഴിക്കാറില്ല, ഞങ്ങൾക്കൊരു സമയമുണ്ട് ഗൈസ്. അപ്പോൾ ദാണ്ട് ഞങ്ങളുടെ മമ്മി അവിടെ ഞങ്ങൾക്കുള്ള ബീഫും ചിക്കനും എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു ഫുഡ് ഉണ്ടാക്കുകയാണ്. ആ എന്തൊക്കെയാണെന്ന് അവർക്ക് തന്നെ അറിയാം, എങ്കിലും നല്ല ടേസ്റ്റൊക്കെയാണ്. ഞങ്ങളതൊക്കെ തിന്നങ്ങ് പോന്നു. ആ ആകാശം കണ്ടില്ലേ ഗൈസ്, സൂപ്പറാണ്. അങ്ങനെ ദാണ്ടേ നല്ല വെയിലൊക്കെ അടിച്ച്, വെയിലൊക്കെ അടിക്കുമ്പോൾ ഞങ്ങൾക്ക് വെയിൽ കാച്ചാൻ തോന്നുവേ. അങ്ങനെ ദാണ്ടെ ഞങ്ങൾ വെയിൽ കാച്ചാനായിട്ട് വന്ന് നിൽക്കുകയാണ് ഗൈസ്. എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? നല്ല അടിപൊളി വെയിലാണ്. മമ്മി ഈ ചൂട്ടെല്ലാം വാരി വിതറിയൊക്കെയാണ് അവിടാണ് ഞാൻ കിടക്കുന്നത്. ആ അടിപൊളി. ഇവനൊരു മടിയനായിട്ടോ അതാണ്ട് ഇരിക്കുന്നുണ്ടില്ലേ. വെയിലും അവനിഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. അവൻ എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഇഷ്ടം. ആ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തട കസേരയിലോട്ടൊന്ന് വന്നിരുന്നു. ആഹാ, ഓ എന്താ ഒരു കൂട്ടുവാ. ആ ഇവനിവിടെ ഉണ്ടല്ലോ. എടാ ഒന്ന് നോക്കടാ, നമ്മുടെ വീഡിയോ ആടാ. നീ ഒന്ന് പോയടി കൊച്ചേ, ഞാൻ താണ്ടെ ഇവിടെയൊക്കെ പോയി ഒന്ന് അടിപൊളിയായിട്ട് ഒന്ന് സൂപ്പറായിട്ട് എൻ്റെ എന്താ പോച്ച പറിക്കട്ടെ. ഞാനെപ്പോഴും ഗൗരവമായിട്ടിരിക്കുന്നത് നല്ലത്. ആ അടിപൊളി, എനിക്ക് മുല്ലപ്പൂ വെക്കാനാണല്ലോ, സൂപ്പറായിട്ടുണ്ടോ. എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞില്ലേ, ഈ മുല്ലപ്പൂൻ്റെയൊക്കെ ഗന്ധവും മുല്ലപ്പൂ കരച്ച മുഖത്തേക്കും ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് വന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോയി. അവൻ്റെ അടുത്തോട്ട് ചെന്നാൽ എന്നെ കൊല്ലും കേട്ടോ, അതുകൊണ്ട് ഞാൻ ക്യാമറ അങ്ങോട്ട് അങ്ങോട്ട് പോയില്ല. ആ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാനും അവനോട് നല്ലൊരു ഉറക്കം ഉറങ്ങാണ് ഗൈസ്. ആ അവൻ ഉറങ്ങിയില്ല. ആ നോക്കിയേ, അവൻ ദാ ഇപ്പോഴും ഫാൻ്റെ കാറ്റിങ്ങനെ കൊണ്ട്. നീ ഒന്നും മിണ്ടാതിരുന്നേ, ഞാൻ പറയുന്നേ. ഇനി എൻ്റെ ഉറക്കം കേട്ടോ. ഞാൻ ഉറക്കമൊന്നുമല്ല ഗൈസ്, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് ഇങ്ങനെ കിടക്കാം, എങ്ങനെ കിടക്കാം, ഇങ്ങനെ കിടക്കാം, ഇങ്ങനെ നീർന്ന് കിടക്കുമ്പോൾ നല്ലതായിട്ട് ഉറങ്ങാൻ പറ്റും ഗൈസ്. <laughs> എനിക്ക് താണ്ടെ ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ല ഇങ്ങനെ കിടക്കുമ്പോൾ. നിങ്ങളൊക്കെ ഇങ്ങനെ നീന്ന് കിടക്കുന്നു ഗൈസ്. എന്നാലും സാരമില്ല, ഞാനിങ്ങനെ തന്നെ കിടക്കത്തുള്ളൂ. ആ ഓ ചെവി തല കേക്കിട്ട് നിങ്ങളൊന്ന് അടങ്ങ്, ഞാനൊന്ന് പറയട്ട്.
ഇവിടെ ഒരു കുരുത്തക്കെട്ട പെണ്ണുണ്ടത്, റോഷിനി എന്ന് അവളുടെ പേര്. അങ്ങോട്ട് വന്നിരിക്കാൻ പോലും പറ്റത്തില്ല, മനുഷ്യനെ അങ്ങ് തലോടാൻ വരും. ഒന്ന് പോയേ നീ. ഹോ, ആ വീണ്ടും കോട്ടുവായി ഇട്ട് താണ്ട അടുത്തവൻ ഇവിടെ ഇരിപ്പുണ്ട്. അവൻ എപ്പോഴും താണ്ട പുറത്ത് ഇങ്ങനെ കാറ്റൊക്കെ കൊള്ളുന്നതാണ് അവനിഷ്ടം. ആ എല്ലാം കഴിഞ്ഞ് ഞാനും താണ്ട പുറത്ത് വന്നിരുന്ന് ഒന്ന് കാറ്റ് കൊള്ളാന്ന് വിചാരിച്ച്. എനിക്കെപ്പോഴും കസേര ഇരുന്നില്ലെങ്കിൽ എന്താന്ന് അറിയത്തില്ല, അതൊരു ശീലമായിപ്പോയി. ആ എന്തായാലും നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായോ, സിംബ ഇഷ്ടമായോ? അപ്പം ഞങ്ങൾക്ക് ലൈക്കും കമൻസും ഒക്കെ ചെയ്യണേ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാ. ഹായ് മമ്മി, എന്തൊക്കെയുണ്ട് വിശേഷം? ഈ മമ്മിയുടെ ഒരു കാര്യം ഒരു തലോടലേ. ഡേ സിംബേ വാടാ, നമുക്ക് വൈൻഡപ്പ് പറയാം. അല്ല നീ വേണ്ട, ഞാൻ പറഞ്ഞോളാം. അപ്പോൾ ഞങ്ങളുടെ Day in My Life ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരെല്ലാം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ, ബായ്.